ഈ പ്രദീപന്റെ അനിയൻ പ്രശാന്തില്ലേ, ഓനോട് അച്ഛൻ മിണ്ടൂലല്ല. അതെ, ഓൻ ഗൾഫിൽ പോകുന്നതിന്റെ തലേ ദിവസം അച്ഛനോട് വിളിച്ചു പറയാനിട്ട്. അന്നേരം ഈ നളിനിയേച്ചി ചോദിച്ചിനി ഇതെല്ലാം വലിയ കാര്യമാക്കണമെന്ന്. എന്റെ ഭർത്താവിന്റെ അഭിമാനം എന്റെ കടമയാണ്. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വന്തം വീട്ടുകാരൊന്നും അല്ല, ഭർത്താവാണ് എല്ലാം. ഭർത്താവാണ് ഭാര്യേന്റെ ഒരേ ഒരു രാജാവ്. ആണേ, എപ്പാന്ന് വീട്ടിൽ കൂടല്? 15-നാ? ആ, അടുത്തില്ലേ അല്ലേ? ആ ആ പിന്നെ ആ ആ പിന്നെ ഉണ്ടല്ലോ, നീ രാജാട്ടനെ ഒന്ന് വിളിച്ചു പറഞ്ഞേ കേട്ടുവാ. ആ ശരി ശരി ശരി.
ഓ.
അടുത്ത മാസം എന്ന് പറയുമ്പോൾ ആയില്ലേ കല്യാണോ? ആ, നീ രാജാട്ടനെ ഒന്ന് വിളിച്ചു പറഞ്ഞേ കേട്ടുവാ. ഇല്ല, രാജാട്ടനോട് ഇല്ല, നീ രാജാട്ടന്റെ ഫോണിൽ വിളിച്ചോ. ആ ആ.
ഓ.
28 ആയാ? ആ ഓക്കെ ഓക്കെ. രാജാട്ടനെ ഒന്ന് വിളിച്ചു പറഞ്ഞേ. ഓറിടിയില്ല, ഓറെ ഫോണിൽ വിളിച്ചോ. ഓ.
ഓ.
മനസ്സിലായി. മോളെ, അമ്മ, മോളെ, അമ്മ, അച്ഛൻ, അച്ഛന്, അച്ഛന്, അച്ഛനെന്തോ ശ്വാസമൊക്കെ മുട്ടുന്നു മോളെ. അയ്യോ അയ്യോ, എന്താ അമ്മ? മോളെ, അമ്മ, അച്ഛന് കഴിയുന്നില്ല മോളെ, ശ്വാസം മുട്ടുന്നു മോളെ. മോളെ, മോള് വേഗം ഒരു ആംബുലൻസ് പിടിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വാ മോളെ. അനക്ക് കയ്യും കാലെല്ലാം തളരുന്നു മോളെ. ഒന്ന് ഒന്ന് വേഗം വാ മോളെ. അമ്മ ഒന്ന് ഏട്ടനെ വിളിച്ചു പറഞ്ഞേ. അമ്മ എന്നെ വിളിച്ചു പറഞ്ഞ ഏട്ടന് സന്തോഷം, അത് മതി ഏട്ടന്. ഒരു ഭർത്താവിന്റെ അഭിമാനം എന്ന് പറയുന്നത് ഭാര്യന്റെ കടമയാണ്. എന്റെ ഭർത്താവിന്റെ അഭിമാനം എന്റെ കടമയാണ്. അത്രയും കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വന്തം വീട്ടുകാരൊന്നും അല്ല, ഭർത്താവാണ് എല്ലാം. വിളിക്കണേ അമ്മ, വിളിക്കണേ. ഏട്ടനെ വിളിച്ച് പറയണേ അമ്മ.